കൗതുക വാർത്തകൾ, സ്പേസ് സ്യൂട്ട്, പിന്നെ ബഹിരാകാശ സഞ്ചാരികളും. ഇപ്പോൾ വാർത്തകളിലെല്ലാം ബഹിരാകാശ സഞ്ചാരികളെക്കുറിച്ചുള്ള കൗതുക വാർത്തകളാണല്ലോ. നമ്മൾക്കറിയാം എന്തിനാണ് അവർ സ്പേസ് സ്യൂട്ട് ധരിക്കുന്നത്. ഭൂമിയിൽ നിന്ന് ഉയരത്തിലേക്ക് ബഹിരാകാശത്തിലേക്ക് പോകുന്തോറും അന്തരീക്ഷ താപനിലയിലും മർദ്ദത്തിലും വലിയ മാറ്റം വരും. തന്മൂലം സാധാരണ മനുഷ്യന് അവിടെ ജീവിക്കുക ദുഷ്കരമാണ്. ഉദാഹരണമായി ഭൂമിയിൽ നിന്ന് 20 കിലോമീറ്റർ ഉയരത്തിൽ വിമാനസഞ്ചാരം നടത്തുവാൻ ഒരാൾ മുതിരുന്നു എന്നിരിക്കട്ടെ. പ്രത്യേക സജ്ജീകരണങ്ങളില്ലാതെയാണ് അയാൾ വിമാനത്തിലിരിക്കുന്നതെങ്കിൽ അയാളുടെ രക്തത്തിലടങ്ങിയിട്ടുള്ള വാതകങ്ങൾ വേർതിരിഞ്ഞ് കുമിളകളായിത്തീരുകയും ശരീരമാകെ കഠിനമായ വേദന അനുഭവപ്പെടുകയും ചെയ്യും. ഭൂതലത്തിൽ നിന്ന് 5-6 കിലോമീറ്റർ ഉയർന്നു പോകുന്നവർക്ക് പോലും ഓക്സിജൻ സിലിണ്ടറിന്റെ ആവശ്യമില്ലാതെ, അതുപോലെ സഹായമില്ലാതെ ശ്വാസോച്ഛ്വാസം ചെയ്യാൻ ആകില്ല തന്നെ. ഇത്തരമൊരു സാഹചര്യത്തിൽ ഭൂമിയിൽ നിന്ന് വളരെ കൂടുതൽ ഉയരത്തിലേക്ക് യാത്ര ചെയ്യുന്ന ബഹിരാകാശ സഞ്ചാരികൾക്ക് ബഹിരാകാശത്തിലിറങ്ങുമ്പോൾ തങ്ങളുടെ ശരീരം സൂക്ഷിക്കുന്നതിനായി ശരീരത്തിന് ചുറ്റും ഭൂമിയിലെ അന്തരീക്ഷ സാഹചര്യങ്ങൾ നിലനിർത്താനുള്ള സംവിധാനങ്ങൾ കൂടിയേ തീരൂ. അത്തരമൊരു സംവിധാനമാണ് സ്പേസ് സ്യൂട്ട്. ഭൂമിയിലെ മർദ്ദം, താപനില മുതലായ അന്തരീക്ഷ സാഹചര്യങ്ങൾ നിലനിർത്തിക്കൊണ്ടാണ് സ്പേസ് സ്യൂട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ ബഹിരാകാശത്തിലെ കഠിനമായ തണുപ്പും അസഹ്യമായ ചൂടും സഞ്ചാരികളുടെ ശരീരത്തെ ബാധിക്കാതെ നോക്കുന്നതിനുള്ള ശീതോഷ്ണ സംവിധാനങ്ങളും സ്പേസ് സ്യൂട്ടിലുണ്ട്. അതായത് വെള്ളം ചൂടാക്കാനും തണുപ്പിക്കാനുമുള്ള സംവിധാനം, തണുത്തതോ ചൂടുള്ളതോ ആയ വെള്ളം ആവശ്യാനുസരണം ഒഴിവാക്കാനുള്ള കുഴലുകൾ എന്നിവ സ്പേസ് സ്യൂട്ടിലുണ്ട്. വായുവില്ലാത്ത ബഹിരാകാശത്ത് സഞ്ചാരികൾക്ക് പരസ്പരം സംസാരിക്കുന്നതിന് ആവശ്യമായ റേഡിയോയും സ്യൂട്ടിൽ ഘടിപ്പിച്ചിരിക്കുന്നു. സൂര്യനിൽ നിന്ന് വരുന്ന അൾട്രാ വയലറ്റ് രശ്മികൾ കണ്ണിന് അത്യന്തം ദോഷകരമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. ഇവയെ തടയാൻ സഹായിക്കുന്ന കണ്ണടകളാണ് ബഹിരാകാശ സഞ്ചാരിയുടെ ഹെൽമറ്റിൽ ഘടിപ്പിച്ചിരിക്കുക. ഈ കണ്ണടയ്ക്ക് പുറത്തായി പ്രകാശത്തിന്റെ രൂക്ഷത കുറയ്ക്കാനും ഉൽക്കകളുടെ പതനം മൂലം അപകടം സംഭവിക്കാതിരിക്കാനുമായി മറ്റൊരു ചില്ലും ഘടിപ്പിച്ചിരിക്കും.
പ്രാഥമിക ജീവൻ രക്ഷാ സംവിധാനം അഥവാ പ്രൈമറി ലൈഫ് സപ്പോർട്ട് സിസ്റ്റമാണ് പ്രധാനമായും ഒരു സ്പേസ് സ്യൂട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്സിജൻ വിതരണം, കാർബൺ ഡൈ ഓക്സൈഡ് നീക്കം ചെയ്യൽ, ഫിൽറ്ററുകൾ, വൈദ്യുത വിതരണം, ശീതീകരണത്തിനുള്ള ഫാൻ, ആശയവിനിമയ ഉപകരണങ്ങൾ എന്നിവ അടങ്ങിയിരിക്കുന്ന ഒരു പ്രാഥമിക ജീവൻ രക്ഷാ സംവിധാനമാണ് ആദ്യത്തേത്. ഇത് യാത്രികന്റെ ശരീരത്തിനു പുറകിൽ മുകൾ ഭാഗത്ത് ചേർത്ത് പിടിപ്പിച്ചിരിക്കും. 7 മണിക്കൂറോളം ഓക്സിജൻ വിതരണം ചെയ്യാനുള്ള ടാങ്ക് ഇതിൽ സൂക്ഷിക്കാം. പെട്ടെന്ന് നമ്മൾക്ക് ഓക്സിജൻ ആവശ്യം വന്നാൽ 30 മിനിറ്റ് ഓക്സിജൻ നൽകാനുള്ള ശേഷിയുള്ള പ്രാഥമിക യൂണിറ്റിന്റെ പുറകിൽ ഘടിപ്പിച്ചിരിക്കുന്ന വേറെ ഒരു സിലിണ്ടറും ഈ സ്യൂട്ടിൽ തന്നെയുണ്ട്. ഇനിയും ധാരാളം അറിവുകൾ സ്പേസ് സ്യൂട്ടിനെ കുറിച്ച് കണ്ടുപിടിക്കൂ. ഇനിയും ധാരാളം അറിവുകൾ സ്പേസ് സ്യൂട്ടിനെ കുറിച്ച് ശേഖരിക്കൂ. ഈ കൗതുക വാർത്തകൾ നിങ്ങൾക്കേവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനിയും കൗതുക വാർത്തകളുമായി കാണാം.